Kerala ത്തിലുള്ള എല്ലാ കാമുകി കാമുകന്മാരും ഈ വീഡിയോ കാണണമെന്നാണ് ഈ എളിയ ചേട്ടന്റെ ഒരു റിക്വസ്റ്റ്. കാമുകി കാമുകന്മാര് മാത്രമല്ല, ഈ ബെസ്റ്റി പരിപാടി ഉണ്ടല്ലോ, ബെസ്റ്റി, ഏ നമ്മുടെ ആമ്പിള്ളേർക്ക് ചില ആൺകുട്ടികൾ പറയുന്ന ഒരു മെയിൻ ഒരു സാധനമാണ്, അവളെന്റെ ബെസ്റ്റിയാണ് ചേട്ടാ, അല്ലെങ്കിൽ അവൻ, ചില പെമ്പിള്ളേർ പറയാറുണ്ട് അവൻ എന്റെ ബെസ്റ്റിയാണ് ചേട്ടാ, ഈ ഒരു സാധനം ഉണ്ടല്ലോ. അപ്പൊ ഈ ബെസ്റ്റി പരിപാടി ഉള്ളവരും ഈ വീഡിയോ ഒന്ന് കണ്ടിരുന്നു, നിനക്കൊക്കെ എന്തെങ്കിലും ഗുണം ചെയ്യും. ഉം അപ്പൊ നിങ്ങളെ പോലുള്ള ഒരു ബെസ്റ്റിയോ അല്ലെങ്കിൽ ഒരു കാമുകി കാമുകനോ അങ്ങനെയുള്ള ഒരു പരിപാടിയിൽ നിൽക്കുന്ന രണ്ടു പേരുടെ കഥയാണ് ഞാനിന്നിവിടെ പറയാൻ പോകുന്നത്. അപ്പൊ ഇതിനകത്തെ നായകനും നായികയും, ആ രണ്ട് ക്യാരക്ടേഴ്സ്, രണ്ടുപേരെ പറ്റിയാണ് പറയാൻ പോകുന്നത്. അപ്പൊ ആ രണ്ടു പേര് കാമുകി കാമുകനാണെന്നോ അല്ലെങ്കിൽ ബെസ്റ്റി ആണെന്നോ ഇതിനകത്ത് ഏതാണെന്നോ നമുക്കിതിനായിട്ടും കൺഫേം ആയിട്ട് അറിയത്തില്ല. കാരണം ഈ ഒരു വാർത്തയിൽ അവരെങ്ങും പറഞ്ഞിട്ടില്ല ഞങ്ങൾ തമ്മിൽ കാമുകി കാമുകനാണെന്നോ അല്ലെങ്കിൽ ബെസ്റ്റി ആണെന്നോ, ഇങ്ങനെ ഇതിൽ രണ്ടിൽ ഏതോർണോ ആണ്. പക്ഷെ ഏതാണെന്ന് അവര് പോയിന്റ് വെച്ച് പറയാത്തോടത്തോളം കാലം ഞാൻ അതിനകത്തോട്ട് ഇറങ്ങി ചെല്ലുന്നില്ല. കാരണം അവർ കാമുകി കാമുകനാണെന്ന് അടിച്ചുറപ്പിച്ച് പറയാനൊന്നും ഞാൻ പോകുന്നില്ല. അത് വെറും വൃത്തികെട്ടൊരു പരിപാടിയാണ്, അതുകൊണ്ട് ഞാനത് പറയുന്നില്ല. നേരെ മറിച്ച് ഈ ഒരു വാർത്തയെ പറ്റി ഞാൻ കണ്ട ഇന്ന് മെയിനായിട്ട് ഞാൻ നോട്ടീസ് ചെയ്ത ഈ ഒരു വാർത്തയെ പറ്റി ഒന്ന് ഡീറ്റെയിൽ ചെയ്ത് തരാം. അപ്പൊ സംഗതി വേറൊന്നുമല്ല, നമ്മുടെ pathanamthitta കോന്നിയിൽ നടന്നൊരു സംഭവമാണ്. പെൺകുട്ടിയെ കാണാൻ ബന്ധുവീട്ടിലെത്തിയ യുവാവിനെ കെട്ടിത്തൂക്കിയിട്ട് മർദ്ദിച്ചെന്ന് പരാതി. ഉം pathanamthitta പെൺകുട്ടിയെ കാണാൻ ബന്ധുവീട്ടിലെത്തിയ യുവാവിനെ ക്രൂരമായി മർദ്ദിച്ചെന്ന് പരാതി. pathanamthitta Kummannoor സ്വദേശി മുഹമ്മദ് സഹാസിനെയാണ് പെൺകുട്ടിയുടെ വീട്ടുകാർ മർദ്ദിച്ചത്. ചൊവ്വാഴ്ച രാത്രി പതിനാറ് വയസ്സുകാരിക്ക് പിറന്നാൾ കേക്കുമായി എത്തിയപ്പോഴായിരുന്നു സംഭവം. പെൺകുട്ടിയുടെ ബന്ധുക്കൾ തേങ്ങ തുണിയിൽ കെട്ട് അടിച്ച് തേങ്ങ തുണിയിൽ കെട്ടി അടിച്ചെന്നാണ് യുവാവിന്റെ ആരോപണം. തീപ്പെട്ടി ഉരച്ച് ചെവിയിൽ കുത്തി കയറ്റിയെന്നും കെട്ടിത്തൂക്കിയിട്ട് മർദ്ദിച്ചെന്നും ആക്ഷേപമുണ്ട്. എന്റെ ദൈവമേ, ഇയാളുടെ ശരീരത്തിൽ മർദ്ദനമേറ്റ നിരവധി പാടുകളുണ്ട്. സംഭവത്തിൽ തെക്കുംഭാഗം പോലീസിന് പരാതി നൽകിയിട്ടുണ്ടെന്ന് യുവാവ് പറഞ്ഞു. എന്നാൽ ഇത്തരം ഒരു പരാതി കിട്ടിയില്ലെന്നാണ് പോലീസിന്റെ വാദം. അതേസമയം പെൺകുട്ടിയുടെ ബന്ധുക്കളുടെ പരാതിയിൽ യുവാവിനെതിരെ പോക്സോ കേസ് എടുത്തിട്ടുണ്ട്. അത് എന്താ സ്വാഭാവികം, അതിനകത്ത് ഒരു തെറ്റുമില്ല, അങ്ങനെ നടക്കത്തുള്ളൂ. കാരണം ഇത് കേരളമാണ്. അപ്പം സംഗതി പോലീസിന്റെ കാര്യം ഇപ്പം ആദ്യമേ നമുക്ക് വേണമെങ്കിൽ പറഞ്ഞു തുടങ്ങാം. പോലീസിന്റെ കേസിൽ അവരുടെ രീതിയിലോട്ട് പോകാൻ നേരത്തേക്ക് പയ്യന്റെ കേസ്, പയ്യൻ ഒരു കേസ് കൊടുക്കുന്നതിനെക്കാട്ടിലും കൂടുതൽ സ്ട്രോങ് ആയിട്ടത് ഈ ഒരു പെണ്ണിന്റെ സൈഡിൽ നിന്ന്, അത് പെൺകുട്ടിയാണല്ലോ, അവർക്ക് ഇവിടെ മുൻഗണനയുണ്ടല്ലോ, പെൺകുട്ടികൾക്ക് മുൻഗണന വേണം, വേണ്ടെന്നല്ല ഞാൻ പറയുന്നത്. എന്ന് വെച്ചിട്ട് ചവിട്ടിക്കുട്ടി ആ പയ്യന്റെ കോലം ഞാൻ ഇപ്പൊ കാണിച്ചു തരാം, ഒരു വീഡിയോ കൂടെ ഒരു വിഷ്വലും കൂടെ ഉണ്ട്, കാണിച്ചു തരാം. അതിന് മുന്നേ ചെറുതായിട്ടൊന്ന് പറഞ്ഞു വെക്കാം.
അപ്പോ മോനോടാണ്, ആ പയ്യനോട് ഞാൻ വേറൊരു കാര്യം പറയാം. എന്റെ പൊന്നുമോനെ, നീ ഇപ്പൊ നിന്റെ കാമുകിയാണ് ആ പെൺകുട്ടിയെങ്കിലും ആണെങ്കിൽ ദൈവത്തെ ഓർത്ത് ആ പെണ്ണിനെ ഒന്നും കെട്ടി ആ പെണ്ണിന്റെ വീട്ടിലോട്ടൊന്നും ചെല്ലരുത്. നീ വട്ട് പിടിച്ച ഫാമിലിയാന്ന് എനിക്ക് തോന്നുന്നത്. സീരിയസ്ലി, ഇങ്ങനെയാണോ ഒരാളെ ചെയ്യുന്നത്? ഒരു പയ്യനെ അവരുടെ മോളുടെ വീട്ടിൽ നിന്ന് അല്ലെങ്കിൽ അവരുടെ ഒരു ബന്ധുവിന്റെ ആ പെങ്കൊച്ചിന്റെ ആ പെങ്കൊച്ച് ഇവനുമായിട്ട് എന്താണെങ്കിലും ഇപ്പം വേറൊന്നും അവിടെ നടന്നിട്ടില്ല. ഓക്കെ, ഇവൻ കയറി റേപ്പ് ചെയ്യാനോ ഇല്ലെങ്കിൽ അവൻ ആ വീട്ടിനകത്തോട്ട് കയറിയിട്ടില്ല. ആ വീഡിയോ ഞാൻ കാണിക്കുന്നത് നിങ്ങൾക്ക് മനസ്സിലാവും. ഇവൻ ആ വീട്ടിൽ ആ വീടിന്റെ പരിസരത്ത് ചെന്നു. അതിന് ഈ പയ്യനെ പിടിച്ച് ഇങ്ങനെയൊക്കെ ഉരുട്ടി തൂക്കിയെടുക്കുന്ന ഒരു കുടുംബമാണെങ്കിൽ എന്ത് സൈക്കോ കുടുംബമായിരിക്കും അത്? അത് മറ്റേ Usual Psycho ഒന്നും അല്ലത്, അത് വേറെ ലെവൽ ഓഫ് സൈക്കോ എന്നേ എനിക്ക് പറയാൻ തോന്നുള്ളൂ. കാരണം ചെവിയിലൊക്കെ തീപ്പട്ടിക്കൊള്ളി കത്തിച്ച് ചെവിയിലൊക്കെ കുത്തിക്കയറ്റിയതൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ what the hell. ഒരു കാരണവശാലും നീ ആ വീടിന്റെ പരിസരത്തേക്ക് ഇനി പോകരുത് എന്നാണ് ഈ ഈ ചേട്ടന് പറയാനുള്ളത്. ആരും ഇത് ആ പെണ്ണിനെ പേഴ്സണലായിട്ട് അറിയാവുന്ന, ആ കുടുംബത്തെ പേഴ്സണലായിട്ട് അറിയാവുന്ന ഒരു ദൈവത്തെ ഓർത്ത് അങ്ങോട്ടും ചെന്ന് കയറരുത്. ഭ്രാന്താണ് അവർക്ക്, വേറൊന്നുമല്ല. പോലീസുകാർ പിന്നെ പോലീസുകാരുടെ കേസിലോട്ട് വരുമ്പം അത് ഇവിടെ അങ്ങനെ ആണ്, ഞാൻ ആദ്യമേ പറഞ്ഞല്ലോ. പോലീസുകാർ പെണ്ണിന്റെ സൈഡിൽ നിന്ന് കേസ് വരുമ്പോഴേ എടുക്കുന്നുള്ളൂ. ആ പയ്യൻ കേസ് പോലും കൊടുത്തിട്ടില്ലെന്നാണ് പോലീസുകാർ പറയുന്നത്. പയ്യൻ പറയുന്നത് കൊടുത്തിട്ടുണ്ടെന്ന്. ഒരു കാര്യവുമില്ല. ഇത്രയും അവനെ ഉപദ്രവിച്ചു, എന്നിട്ടും അവന് സപ്പോർട്ട് ചെയ്ത ഒരാളില്ല. ആ പെണ്ണിനെ അവനൊന്നും ചെയ്തിട്ടും ഇല്ല. ആ ചെന്നിട്ട് ആ പെണ്ണിനെ കണ്ട കാര്യം പോലും അവൻ പറയുന്നില്ല. പെണ്ണിനെ കണ്ട് കാണാനൊന്നും പറ്റിയിട്ടില്ല. അവനെ പരിസരത്ത് ചെന്നപ്പോഴത്തേക്ക് ബന്ധുക്കാരെല്ലാവരും കൂടെ മറ്റേ പൊതിഞ്ഞ് അവനെ എടുത്തിട്ട് അങ്ങ് കീറി. എന്നിട്ടും അവന്റെ നെഞ്ചത്താണ് കേസ്. നല്ല നിയമം, നല്ല പോലീസുകാർ അല്ലേ? പിന്നെ ബന്ധുക്കാര് സൂപ്പർ. അയ്യോ, ഇങ്ങനെയുള്ള ബന്ധുക്കാര് വേണം നമുക്കൊക്കെ, അടിപൊളി ബന്ധുക്കാര്. എന്തായാലും ആ വിഷ്വൽ, ആ പയ്യന്റെ അവസ്ഥ ഞാൻ നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാം. ആ പയ്യൻ കുറച്ച് കാര്യങ്ങൾ പറയുന്നുണ്ട്, അതും കൂടെ ഒന്ന് കണ്ടോ.
ഞാൻ സ്നേഹിക്കുന്ന ഒരു പെണ്ണുണ്ട്. അവൾ വിളിച്ചിട്ട് മെയ് ഏഴാം തീയതി മെയ് വെളുപ്പിനാകുമ്പോൾ അവളുടെ ബർത്ത്ഡേ ആണ്, കാണാൻ വരണമെന്ന് പറഞ്ഞു. ഞാൻ അടിസ്ഥാനത്തിൽ അവളെ കാണാൻ പോയി. കോന്നിന്ന് ഫ്രാഞ്ചൈസിന്ന് ഒരു കേക്കൊക്കെ മേടിച്ചോണ്ട് അവളെ കാണാൻ പോയി. പോയിട്ട് അവള് പറഞ്ഞ എക്സാക്ട് ലൊക്കേഷനിൽ ഞാൻ പോയി എത്തി. പറഞ്ഞൊരു ഒരു ഇതുണ്ട്, എ ജെ സ്പെയർ പാർട്സ് എന്ന് പറഞ്ഞ കടയുണ്ട്. അതിൻ്റെ പിന്നെ ഇടത്തോട്ട് കയറുന്ന സൈഡിൽ ഒരു മദ്രസയുണ്ട്. ആ മദ്രസ കഴിഞ്ഞിട്ട് ഒരു ഇരുപത് മീറ്റർ കഴിയുമ്പോൾ ഒരു വലിയൊരു കോമ്പൗണ്ട് ഉണ്ട്. അതിനകത്ത് രണ്ട് വീടുണ്ട്. ഞാൻ രണ്ടാമത്തെ വീട്ടിനവിടെ വണ്ടി നിർത്തി. ഞാൻ പതിയെ വണ്ടിയിൽ നിന്ന് ഇറങ്ങിയപ്പോൾ അവിടെ നല്ല ഇരുട്ടുള്ള സ്ഥലമായിരുന്നു. കുറച്ച് നേരം അവിടെ വെയിറ്റ് ചെയ്തതിന് ശേഷം വണ്ടിക്കകത്തോട്ട് ഞാൻ നോക്കി. ആ കോമ്പൗണ്ടിനകത്തേക്ക് ഞാൻ നോക്കി. നോക്കിയപ്പോൾ ഒരാൾ വെട്ടം അടിക്കുന്നു. ഞാൻ വിചാരിച്ചു അവളാണ്. ഞാൻ അവളുടെ പേര് വിളിച്ചു.
ഒരു റെസ്പോണ്ട് ഇല്ല. പെട്ടെന്ന് വെട്ടം ഓഫായി. വീണ്ടും ഞാൻ അവളുടെ പേര് വിളിച്ചപ്പം ആ വെട്ടം ഓണായി. പിന്നെ രണ്ട് മൂന്നാല് പേര് കൂടി എന്നെ പുറത്തൊരു ഇടി ഇടിച്ചു. പിന്നെ വലിച്ച് താഴെ ഇട്ടു. പിന്നെ ഒരു പത്ത് പതിമൂന്ന് പേര്, പതിമൂന്നല്ല അതിന്മേലുണ്ട്, കുറേ പേര് എന്നെ ഇടിച്ച് എൻ്റെ തുണി ഉടുപ്പ് എന്നെ വലിച്ചു കുത്തി എന്നെ കൈയൊക്കെ പുറകിലോട്ട് ഇടിച്ചു. പച്ചക്കളർ വീട്ടിൽ എന്നെ കൊണ്ടുപോയി. കൊണ്ടിട്ട് അവിടെ കൊണ്ടിട്ട് ഇടിയായി. അവിടെ കൊണ്ടിട്ട് മൂന്നാല് പേര് എന്നെ കാലേ കയറിയിരുന്ന് എൻ്റെ ചെരുപ്പെല്ലാം വലിച്ചു ഊരി എൻ്റെ കാലിലൊരു കുരുക്കിട്ട് കെട്ടിത്തൂക്കി എന്നെ. എന്നിട്ട് അതിലാൾ പറഞ്ഞു കരിക്കെടുത്തോണ്ട് പോകാന്ന് പറഞ്ഞു, അല്ലെങ്കിൽ തേങ്ങയെല്ലാം എടുത്തോണ്ട് പോകാന്ന് പറഞ്ഞു.
എന്ത് ബന്ധുക്കാരല്ലേ? അതും ആ പയ്യൻ, നമ്മൾ ഞാൻ നേരത്തെ ആ വായിച്ചപ്പോഴത്തേക്ക് ആ ഒരു പോസ്റ്ററിനകത്ത്, അത് ദീപികയിൽ വന്നൊരു പോസ്റ്റർ ആയിരുന്നു. അപ്പൊ അതിനകത്തേക്ക് ദീപികയിലാന്ന് തോന്നുന്നു, അതെ, നമുക്ക് ഒന്നുകൂടെ കൺഫേം ചെയ്തേക്കാം. അതെ, ദീപികയിൽ തന്നെ വന്ന ഒരു പോസ്റ്റർ ആയിരുന്നു. അപ്പൊ അതിനകത്ത് വരുന്ന ന്യൂസിനകത്ത് പയ്യൻ രാത്രിയിൽ ചെല്ലുന്നതാണ്. പക്ഷെ ഈ പയ്യൻ പറയുന്നത് വെളുപ്പിനെ ആയപ്പോഴാണ് അവൻ ചെന്നത്. ബർത്ത്ഡേ ബർത്ത്ഡേ ആയതുകൊണ്ട് കൂട്ടുകാരി ആയിക്കോട്ടെ കാമുകി ആയിക്കോട്ടെ, എനിക്ക് അതിനകത്ത് വലിയ തെറ്റൊന്നും തോന്നുന്നില്ല, എന്തുമായിക്കോട്ടെ, അവനവിടെ വേറൊന്നും ചെയ്തില്ലല്ലോ. ആ പെൺകുട്ടി വിളിച്ചിട്ടാണ് പോയെന്ന് പറയുന്നുണ്ട്. അപ്പൊ ആ പയ്യന്റെ ഫോണൊന്ന് ചെക്ക് ചെയ്യുക, പോലീസുകാരാണെങ്കിലും ബന്ധുക്കാരാണെങ്കിലും. വെറുതെ ബന്ധുക്കാരാ, പെണ്ണിന്റെ ബന്ധുക്കാരാന്ന് പറഞ്ഞ് പെണ്ണിന്റെ സൈഡിൽ തെറ്റുണ്ടെങ്കിലും ആ പയ്യനെ എടുത്തിട്ട് ചവിട്ടിക്കൂട്ടാനുള്ള ആ ഒരു കോൺഫിഡൻസ് ഇവന്മാർക്ക് എവിടുന്ന് കിട്ടി? അതെനിക്ക് മനസ്സിലാവാത്തത്. നിങ്ങളുടെ പെണ്ണിന്റെലാണ് തെറ്റെങ്കിൽ ആ പെണ്ണിനെ വേണം പൊട്ടിക്കാൻ രണ്ടെണ്ണം. എന്താ പൊട്ടിക്കാൻ വയ്യ നിങ്ങൾക്ക്? ആ പെണ്ണ് വിളിച്ചിട്ടാണ് ആ പയ്യൻ അവിടെ വന്നത്. പതിനെട്ട് വയസ്സിന് താഴെയുള്ള ഒരു പയ്യനെ, ഇതിന് മുന്നേ നമ്മൾ പല വാർത്തകളും കേട്ടിട്ടുണ്ട്. സ്കൂളിൽ പഠിക്കുന്ന മറ്റേ ഒരു പയ്യൻ കാരണം ഒമ്പതിൽ പഠിക്കുന്ന പയ്യൻ എട്ടാം ക്ലാസ്സിലോ അല്ലെങ്കിൽ ഏഴാം ക്ലാസ്സിൽ പഠിക്കുന്ന പെൺകൊച്ചിനെ ഗർഭിണിയാക്കി എന്നൊക്കെ പറഞ്ഞ് അവിടെയും ആ പയ്യനെ ശിക്ഷിക്കുന്ന നമ്മൾ കണ്ടിട്ടുണ്ട്. ഈ ഒമ്പതിൽ പഠിക്കുന്നവനെയൊക്കെ കൊണ്ട് മറ്റേ ജൂനിയർ ഹോമിലും തേങ്ങയിലും ഒക്കെ ആവും. പെണ്ണ് അവിടെയും സേഫ്, പെണ്ണിന്റെ ഒരു തെറ്റും ഇല്ല അല്ലേ? ഈ ഒരു കേസിലും ആ പയ്യനെ ആ പയ്യനെ അവള് വിളിച്ചിട്ടുണ്ടെങ്കിൽ അവളും അതിനകത്ത് കുറ്റക്കാരിയല്ലേ? നിങ്ങൾ തെറ്റാണ്, അവൻ ചെയ്തത് മോശമാണ്, അവനെ തല്ലാൻ പോകുന്ന ആൾക്കാരോടാണ് ഞാൻ പറയുന്നത്. എനിക്ക് ഞാനിപ്പോ എന്റെ ഒരു ഇത് വെച്ചിട്ട് ഞാൻ ഒരിക്കലും ഇതിനകത്ത് വലിയ തെറ്റൊന്നും പറയാൻ പോകത്തില്ല. കാരണം എന്താന്ന് വെച്ചാൽ ഈ വീട്ടുകാർക്ക് പറ്റിപ്പോയ അബദ്ധം അതാ. ഈ മോളെ എനിക്ക് തോന്നി ഈ പെൺകുട്ടിയെ ഇവര് വീട്ടിൽ വളർത്തിയത് ഭയങ്കര അച്ചടുക്കത്തോടും മറ്റേ സാധനത്തോ ഇട്ടിട്ട് വീട്ടിനകത്തിട്ട് വളർത്തി. ഈ പെൺകുട്ടി സോഷ്യൽ മീഡിയ ഒക്കെ കാണുന്ന ഒരു കുട്ടിയായിരിക്കും. ഇവള് നോക്കുമ്പോ എന്താ, കൂട്ടുകാരൊക്കെ ഒരു ബർത്ത്ഡേ ആയി കഴിഞ്ഞു കഴിഞ്ഞാൽ രാത്രി ഫ്രണ്ട്സ് വരുന്നു, അടിച്ചു പൊളിക്കുന്നു, കേക്ക് മുറിക്കുന്നു. അപ്പൊ അവക്കറിയാവുന്ന പയ്യനെ വിളിച്ചിട്ട് കേക്കും കൊണ്ടുവരാൻ പറഞ്ഞു. അവൻ വന്നു, വീട്ടുകാരെടുത്ത് പൊതിഞ്ഞു. ഇതിനകത്ത് പെൺകുട്ടിയെ അവനെ മാത്രം കുറ്റം പറഞ്ഞാൽ മതിയോ? കുറ്റം പറയാനാണെങ്കിൽ ഒരുപാട് ഇവിടെ കുറ്റം പറയാനുണ്ട്, ഒരുപാട്. ഈ ബന്ധുക്കാരെ പറയണം. സോഷ്യൽ മീഡിയയിൽ കാണുന്നുണ്ട് പിള്ളേരെല്ലാം പലതും. അത് തെറ്റാണെന്ന് ഞാൻ പറയത്തില്ല. എന്ത് തെറ്റാ? മനുഷ്യന്റെ മനസ്സിന് സന്തോഷം കിട്ടുന്ന എന്തൊരു കാര്യം ചെയ്യുന്നതും അത് ഓരോ പേഴ്സണൽ. ഇപ്പൊ എനിക്ക് സന്തോഷം കിട്ടുന്ന ഒരു കാര്യം ഞാൻ ചെയ്യുന്നത് എനിക്കെങ്ങനെ തെറ്റാണ്? മറ്റുള്ളവരുടെ കണ്ണിന് തെറ്റാണെങ്കിൽ അത് പറഞ്ഞിട്ട് കാര്യമില്ല, അത് അവരുടെ കണ്ണിന്റെ കുഴപ്പം എന്നേ ഇന്ന് പറയുള്ളൂ. എനിക്കും അതേ പറയാനുള്ളൂ. ഈ പയ്യനെ എടുത്ത് എനിക്ക് അതാണ് ആ ഒറ്റ ചോദ്യം എനിക്കുള്ളൂ.
എന്തിനീ പയ്യനെ ഇത്രയ്ക്കും ക്രൂരമായി നിങ്ങൾ ഉപദ്രവിച്ചു? അത് അവൻ പറയുന്നത് രാവിലെ വന്ന് കയറിയപ്പോഴത്തേക്ക് എനിക്കൊന്നും അവര് പ്ലാൻ ചെയ്തെങ്ങാണ്ട്, ഒന്നെങ്കിൽ ഈ കുട്ടി രാത്രിയിലോ അല്ല ഇവനെ വിളിച്ച് പറഞ്ഞപ്പോഴത്തേക്ക് ഈ കൂടെ ഉള്ളവര് വീട്ടുകാർ ചിലപ്പോ കേട്ട് കാണും ഇങ്ങനെ ഒരാൾ രാവിലെ വരുമെന്ന്. അതിനിവര് പ്ലാൻ ചെയ്തിരുന്ന്, ഇല്ലെങ്കിൽ ഒറ്റയടിക്ക് പതിമൂന്ന് പേരൊക്കെ എങ്ങനെയാണ് ഒറ്റയടിക്ക് പതിമൂന്ന് പേര് വന്ന് ഇവനെ വിളിച്ചോണ്ട് കൊണ്ടുപോയി മറ്റേ ഒന്നിച്ചങ്ങ് പൊതി, ഇങ്ങനെയൊക്കെ പൊതിയാന്ന് പറഞ്ഞു കഴിഞ്ഞാ അയ്യോ മറ്റേ തവയിലെങ്ങാണ്ട് വെച്ച് ഫ്രൈ ചെയ്തെടുത്ത അവസ്ഥയാന്ന് തോന്നുന്നു അവന്റെ. കെട്ടി തൂക്കിയിട്ട് അടി, ഇങ്ങനെയൊക്കെ ഒരാളോട് ചെയ്യാൻ പറ്റുമോ? അതും പോട്ടെ, കെട്ടിത്തൂക്കി തല്ലുന്ന പോട്ടെ, ചെവിക്കകത്തൂടെ മറ്റേ, എനിക്ക് അതാണ് എന്ത് ഫാമിലി ആയിരിക്കും അപ്പൊ ഇവരുടെ. ഒരു പയ്യന്റെ ചെവിക്കകത്തൂടെ തീപ്പെട്ടിക്കൊള്ളി കത്തിച്ച് കയറ്റുക എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാ
അല്ലെങ്കിൽ തേങ്ങയെല്ലാം എടുത്തോണ്ട് പോകാൻ പറഞ്ഞു. പിന്നെ അവിടെ ഇട്ട് ഇടിയായി. പിന്നെ കൊച്ചിനെ കാണുന്നില്ല, ആ പെൺകൊച്ചിനെ ഞാൻ കടത്തിയതാ, അവളെ ഞാൻ എന്തോ ചെയ്ത്, അവളെ ഞാൻ കടത്തിക്കൊണ്ട് പോകാൻ വന്നതൊക്കെ പറഞ്ഞ് ഇടിയായി. എൻ്റെ കൈ രണ്ടും ബാക്കിലോട്ട് പിടിച്ച് കെട്ടി വെച്ചിട്ട് അവിടെ ഉള്ളവരെല്ലാം എൻ്റെ ഈ രണ്ട് ചെവിക്കല്ലും അടിച്ചടിച്ചടിച്ചടിച്ച് എൻ്റെ ഈ ചെവിയിൽ ചോര വന്നു.
ചെവിന്ന് ചോരയൊക്കെ വന്നെന്ന്. ഓഫ്. അതും പോട്ടെ, വേറൊരു കാര്യം ആ പയ്യൻ പറയുന്നത് കേട്ടില്ലേ, വീട്ടുകാർ ചോദിച്ചെന്ന് എന്റെ മോളെ കാണാനില്ല, കടത്തിക്കൊണ്ട് പോകാൻ ചെന്നതല്ലേ എന്നുള്ള ചോദ്യമൊക്കെയാ ചോദിക്കുന്നത്. അപ്പൊ ആ പെങ്കൊച്ച് ഇപ്പൊ അവിടെ ഉണ്ടോ? ഈ ന്യൂസിന്റെ ബാക്കി ഡീറ്റെയിൽ ഒന്നും നമ്മൾ അറിയുന്നില്ല. അതായത് മാധ്യമപ്രവർത്തകർ റിപ്പോർട്ട് ചെയ്തപ്പോഴത്തേക്ക് ഈ പെങ്കൊച്ച് അവിടെ ഉണ്ടോ? കാരണം വീട്ടുകാർ ചോദിച്ചത് അവൻ പറയുന്നുണ്ട് മോളെ കാണുന്നില്ല എന്നൊക്കെ പറഞ്ഞത്. അപ്പൊ ആ കൊച്ചവിടെ ഇല്ലേ? ആ കൊച്ചു അവിടെ ഇല്ലെന്നാണെങ്കിൽ എനിക്ക് തോന്നുന്നു ഇവനെ മറ്റേ വരാൻ പറഞ്ഞിട്ട് അവള് വേറെ ആരുടെങ്കിലും കൂടെ പോയതായിരിക്കാം. എനിക്ക് ഞാൻ സത്യം പറഞ്ഞാൽ അങ്ങനെയൊക്കെ എനിക്ക് തോന്നുന്നത്. ഇല്ലെങ്കിൽ ഈ പയ്യൻ പറയുന്നില്ലെങ്കിൽ അവൻ പറഞ്ഞത് ചിലപ്പോ ആ ഒരു വയ്യാഴികയുടെ പുറത്തു വല്ലതും പറഞ്ഞതോ, ഇല്ലെങ്കിൽ അബദ്ധം പറ്റി പറഞ്ഞതോ, ഇല്ലെങ്കിൽ വീട്ടുകാരുടെ ഒരു ചോദ്യം ഉണ്ടല്ലോ, എന്റെ മോളെ കാണാനില്ല നീ തട്ടിക്കൊണ്ട് പോയതല്ലേ, ആ ഒരു രീതിയിൽ ചോദിച്ചതാണെങ്കിൽ ഓക്കെ. ഇല്ലെങ്കിൽ എന്തുവാ ആ പെണ്ണിനെ വരെ ഈ വീട്ടുകാർ തന്നെ മറ്റേ താഴ്ത്തി പറയുന്ന പോലെ ആയില്ലേ? കാരണം അവനവിടെ വന്നു, ആ പെണ്ണിനെ കാണാനില്ല, അപ്പൊ ആ പെണ്ണ് വേറെ ആരുടെങ്കിലും കൂടെ പോയതായിരിക്കും. അത്രേ ഉള്ളൂ പറയാൻ. അപ്പം തപ്പിപ്പോണ്ട നിങ്ങ മറ്റേ ഈ പയ്യനെ ചവിട്ടുമല്ല വേണ്ടത്, നിങ്ങളുടെ ആ മോളുടെ ആരാണോ ആ പെൺകുട്ടി എന്തായിരുന്നു എന്ന് തപ്പിപ്പോ നിങ്ങള്, അല്ലാതെ ഈ പയ്യനെ അടുത്ത് ഈ പരിപാടി കാണിക്കുക അല്ല വേണ്ടത്. അവന്റെ അവസ്ഥ ഒരു കേക്കും കൊണ്ട് ചെന്നതാ. ഞാനിപ്പോ ഇങ്ങനെയൊക്കെ പറയുമ്പോഴത്തേക്ക് ചില ചേട്ടന്മാരും ചേച്ചിമാരും ഒക്കെ വിചാരിക്കുമായിരിക്കും ഇവൻ പിള്ളേരുടെ സപ്പോർട്ട് ചെയ്താണ് പറയുന്നത്, വീട്ടുകാരുടെ അവസ്ഥ മനസ്സിലാക്കുന്നില്ല. വീട്ടുകാരുടെ അവസ്ഥ മനസ്സിലാക്കാതെ സംസാരിക്കുക അല്ല, വീട്ടുകാരുടെ ഭാഗത്തും ചിന്തിക്കുമ്പോ നിങ്ങൾ ചെയ്യേണ്ട ഒരു കാര്യം, ഇങ്ങനെ ഒരു പയ്യൻ അല്ലെങ്കിൽ എവിടെയാണെങ്കിലും ഇങ്ങനെ ഒരു സംഭവം നടന്നു കഴിഞ്ഞാൽ പോലീസിനെ അറിയിക്കുക, പിടിച്ചു വെച്ചിട്ട് പോലീസിനെ അറിയിക്കുക, പോലീസിനെ ഹാൻഡ് ഓവർ ചെയ്യുക, ബാക്കി അവര് നോക്കട്ടെ. അതിന് പകരം ഒരാളെ ഇത്രയ്ക്കും ഉപദ്രവിക്കാനൊക്കെ ഏത് വീട്ടുകാർക്കാണ് അധികാരമുള്ളത്? ഏ അതെന്താ ഈ വീട്ടുകാരും മറ്റേ കൂട്ടുകാരും ബന്ധുക്കാരും ഒന്നും അതൊന്നും ചിന്തിക്കുന്നില്ലേ? എന്തും കാണിക്കാന്നാണോ ഒരു മനുഷ്യനെ? ആ പയ്യനും വീട്ടുകാരൊക്കെ ഉള്ളതല്ലേ? അതും കൂടെ ഒന്ന് ചിന്തിക്കണം. ഏതൊരു പെൺകുട്ടിയുടെ വീട്ടുകാരാണെങ്കിലും ഒരു പയ്യനെ ഉപദ്രവിക്കുന്നതിന് മുമ്പ്, അതും ഇത്രയും ബ്രൂട്ടലായിട്ട്.
അവനെ തല്ലോ, രണ്ട് ചെവിക്കല് നോക്കി അടി കൊടുത്താ ഓക്കെ. ഇത് ചെവിക്കല് നോക്കി അടി കൊടുക്കല് മാത്രമല്ലല്ലോ, കെട്ടിത്തൂക്കി അടിക്കുക, തേങ്ങ വെച്ചടിക്കുക അവനെ, അവന്റെ ചെവിക്കകത്തോടെ. ഓഫ്, എന്തുവാ അത്? അതിനെ ഭ്രാന്ത് പിടിച്ച കുടുംബം എന്നേ എനിക്ക് പറയാനുള്ളൂ. ആ ഒരു കുടുംബത്തെയൊക്കെ കൂടുതലൊന്നും അതിനകത്ത് പറയാനില്ല. ഇത്രയ്ക്കൊന്നും ചെയ്യാൻ ഇല്ലെങ്കിൽ വല്ല ബലാത്സംഗമായിരിക്കണം. ഇവൻ ആ വീട്ടിൽ കയറി ആ പെങ്കൊച്ചിനെ എന്തെങ്കിലും ചെയ്തിട്ടുണ്ടെങ്കിൽ കൊന്നു കളയുക, വേറൊന്നും ഞാൻ പറയത്തില്ല, അത്രേ ഉള്ളൂ. പക്ഷെ ഇതൊന്നും അവൻ ചെയ്തില്ല. അത് നി- ആ പെൺകുട്ടി വിളിച്ചിട്ട് പോയി. എന്നിട്ട് പോലും ഇങ്ങനെയൊക്കെ ചെയ്യുന്ന കുടുംബക്കാരെ എന്താ പറയണ്ടേ? ഏ അവരെ സപ്പോർട്ട് ചെയ്യാനൊന്നും എനിക്ക് അത്ര വലിയ താല്പര്യമൊന്നും ഇല്ല, എന്തൊക്കെയാണെങ്കിലും. അപ്പോ പറയാനുള്ളൊരു കാര്യം ഇവിടുത്തെ കമിതാക്കളോടും അതുപോലെ തന്നെ ഈ ബെസ്റ്റിക്കളി കളിക്കുന്ന ചേട്ടന്മാരോടും ഒക്കെയാ, സൂക്ഷിച്ചും കണ്ടുമൊക്കെ കൂട്ടുകാരികളുടെയൊക്കെ വീട്ടിൽ ചെന്ന് കയറുക, കേക്കൊക്കെ പൊക്കി പിടിച്ചോണ്ട് ഹാപ്പി ബർത്ത്ഡേ ആഘോഷിക്കാൻ, ഇല്ലെങ്കിൽ എന്ത് ആഘോഷിക്കാനാണെങ്കിലും, ഇല്ലെങ്കിൽ ദേ ഇങ്ങനെയുള്ള പണിയൊക്കെ കിട്ടും. പിന്നെ പറഞ്ഞിട്ട് കാര്യമില്ല. ഇവിടെ ആണുങ്ങൾക്കൊക്കെ എന്തെങ്കിലും പറ്റിക്കഴിഞ്ഞാൽ ചോദിക്കാൻ ഒരു തെണ്ടിയും വരത്തില്ല. ദേ ഈ ന്യൂസ് തന്നെ കൂടിപ്പോയ രണ്ട് ദിവസം, അതിന്റെ അപ്പുറം ഇതിനൊന്നും ഒരു വാല്യൂ കാണത്തില്ല. എനിക്ക് നല്ല വൃത്തിക്ക് അറിയാം. അതുകൊണ്ട് നമ്മൾ സൂക്ഷിക്കുക. ഓക്കെ.